നമുക്ക് അറിയാവുന്ന പോലെ, നമസ്കാരം നമസ്കാരം, മിഥുനുണ്ടെന്ന് നമുക്കറിയാവുന്ന പോലെ ഏതാനും ആഴ്ചകളായിട്ട് ആം, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബ്രിട്ടന്റെ ഒരു എഫ് തേർട്ടി ഫൈവ് ബി വിമാനം സായിപ്പിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റാണ്ട് അവിടെ കിടക്കുക. സായിപ്പ് പറയുന്ന ആദ്യം പെട്രോൾ പോയി എന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈഡ്രോളിക് ലാൻഡിങ്, വെർട്ടിക്കൽ ലാൻഡിങ് തീർന്നു എന്ന് പറയുന്നു. സായിപ്പ് നുണ പറയുന്നതാണോ അതോ ഇന്ത്യ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് നമ്മിപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും ആ വിമാനം കൊണ്ടുപോകാൻ സാധിക്കാത്തത്? വേറെ പലരും പറഞ്ഞു അതിനെ വല വീശി പിരി പിടിച്ചതാണ്, ഇന്ത്യ പിടിച്ചു കൊണ്ടുവന്ന് എന്റെ തിരുവനന്തപുരത്ത് ഇട്ടതാണ്, മീ- മീ- മീൻകാരാരോ വല വീശി
ഇതെന്ന് മീനോ വല വീശി പിടിക്കാൻ?
വല വീശി പിടിച്ചതാണ്, ക്ലിപ്പിട്ട് പിടിച്ചതാണ് എന്നൊക്കെ അങ്ങനെ പലതരം കിംവദന്തികൾ. ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വരുമേ ഏഹ് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. അതാണ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ മ- വെള്ളാനകളുടെ നാളിൽ എന്ന നാട് എന്ന സിനിമയില് മറ്റേ ശോ ശോഭന വന്നിട്ട് ഇത് എടുത്തു കൊണ്ടുപോകാറായില്ലേ അപ്പൊ പപ്പ പറയുന്ന, അങ്ങനെ പലതരം ഹാസ്യവും ഏഹ് ഗൗരവവും ചേർന്ന വിഷയങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
കൊണ്ടുവന്ന്
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചർച്ചയാണ് നമ്മൾ ഇന്ന് മിഥുനോട് ചോദിക്കാൻ പോകുന്നത്. വ- അദ്ദേഹം ഏഹ്, വൈമാനിക മേഖലയിലെ എയറോനോട്ടിക്കൽ മേഖലയിലൊക്കെ വളരെ പ്രാഗൽഭ്യമുള്ള വ്യക്തിയാണ്. നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് മിഥുൻ ഈ വല ഇത് വല പിടിച്ച് പിടിച്ചതാണോ അതോ എന്താണ് സായിപ്പിന് ഇത് കൊണ്ടുപോകാൻ പറ്റാത്തത്?
ശുദ്ധ അസംബന്ധം വ്യക്തം, ശുദ്ധ അസംബന്ധം. അത് ഏകദേശം രണ്ടാഴ്ചയോളം ഈ എയർക്രാഫ്റ്റ് തിരുവനന്തപുരത്ത് വന്നിട്ടില്ല സാറ് പറഞ്ഞ പോലെ.
ഉം.
അതായത് ഇപ്പൊ യൂട്യൂബർമാർ എന്ന് പറയുന്നത് പണ്ടേ പണ്ട് ഇത് ഇത് സ്റ്റുഡിയോയിലായിരുന്നു, ഇത് ന്യൂസ് റൂമിലായിരുന്നു ഇവരുടെ കഥകളൊക്കെ പരക്കുന്നത്. ഇപ്പൊ അത് സ്റ്റുഡിയോ മാറി യൂട്യൂബിലേക്ക് വന്നിരിക്കുകയാണ്. വേറെ കുറവൊന്നുമില്ല. അതായത് എന്തെങ്കിലും ഒരു ആഗോള പ്രശ്നങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനടി മൈക്ക് എടുക്കുക, ക്യാമറ എടുക്കുക, തുടങ്ങുക.
ഉം. വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാട്.
ആ, എല്ലാവരും അതെ, ഇപ്പൊ എല്ലാവരും ജേർണലിസ്റ്റാണ്, എല്ലാവരും യൂട്യൂബ് അല്ല. അപ്പൊ ഈ യൂട്യൂബ് ജേർണലിസ്റ്റുകൾ കുറെ കുറെ പ്രത്യയശാസ്ത്രങ്ങളും ഊഹാപോഹങ്ങളും കൊണ്ടുവരികയാണ്. അതായത് ഈ എയർക്രാഫ്റ്റ് ഇന്ത്യയിലേക്ക് വരുന്ന വഴി ഇതിനെ ജാം ലോക്ക് ചെയ്യുന്ന പറഞ്ഞ റഡാർ ലോക്ക് ചെയ്ത്.
ഉം.
ഒരു കാര്യം ഞാൻ പറയട്ടെ സാർ, ഈ ഈ ഇല്ല പട്ടാളക്കാരനാണല്ലേ?
ഉം, ഉം.
അതായത് ഈ- ഈ റഡാർ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാല് വിമാനം ടേക്ക് ഓഫ് ചെയ്തു, അവർ മിഷന് പോവാണല്ലോ.
ഉം.
ഈ മിഷന് പോകുമ്പോൾ ഇവർക്കറിയില്ല ഇനി ഈ ഇപ്പൊ ശത്രുവിന് റഡാർ ഏതാ, നമ്മുടെ റഡാർ എന്നറിയാൻ പറ്റില്ല. മനസ്സിലാവണം, അങ്ങനെ സംവിധാനം ഇല്ല അവിടെ.
ഉം.
അപ്പൊ റഡാർ അല്ല, ഒറ്റ റഡാർ മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് ശത്രു റഡാർ വന്ന് പിടിച്ചു, ആ പിടിച്ചു. ഈ Lockheed Martin two trillion dollar മുടക്കി ഉണ്ടാക്കിയാണ് അല്ല, അമേരിക്കൻ പ്രോഗ്രാമാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഇതുപോലെ ഈ ഇപ്പൊ ഇന്ത്യയുടെ ഏഹ്, എന്താ റഡാറിൽ വന്നപ്പോൾ ഇന്ത്യ റഡാർ ലോക്ക് ചെയ്താൽ അതിന് എന്തെങ്കിലും കൗണ്ടർ ആയിട്ട് മെഷർ എന്തെങ്കിലും കണ്ടുപിടിച്ചിരിക്കുക അവര്. വേറെ കേസ്.
ഉം.
അതായത് ഈ പറഞ്ഞ ശുദ്ധ അസംബന്ധം. ഇത് വേറെ മ- ഒന്നുമല്ല, ഇതൊരു ഫ്രണ്ട്ലി മിഷൻ. അതായത് എച്ച് എം എസ് വെയിൽസ് പ്രിൻസസിന് വന്നൊരു എഫ് തേർട്ടി ഫൈവ് ബി ആണ്.
ഉം.
അവരുടെ മിഷൻ എന്ന് പറയുന്നത് എട്ട് മാസത്തോളമായിട്ട് യു കെ ബ്രിട്ടന്റെ ഈ പറഞ്ഞ H M S princess Wales ഒരു പടക്കപ്പലും അതോടൊപ്പം തന്നെ അതിനെ അനു- അനു- അനുനയിച്ച ഒരു പടക്കപ്പലൊക്കെ ഒരു മിഷൻ ഇറങ്ങിയിരിക്കുകയാണ്. മാരിടൈം എക്സസൈസ്. അത് ഇന്ത്യ, ജപ്പാൻ, സിംഗപ്പൂർ അങ്ങനെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നേവി, ഇന്ത്യയുടെ stealth navy submarines I N S Tabar എന്ന് തോന്നുന്നു, അതും പിന്നെ അവരൊക്കെ ഇന്നലെ ഫ്രണ്ട്ലി ഫയർ ഉണ്ടായിരുന്നു. അവർ അവരുടെ എക്സസൈസ് ചെയ്ത് അവരുടെ ഒരു വെറ്ററൻ കാണിക്കുക എന്നത് അത്രയേ ഉള്ളൂ.
ഉം.
അതൊരു ഫ്രണ്ട്ലി മിഷനാണത്. ഈ ഫ്രണ്ട്ലി മിഷൻ്റെ ഇടയ്ക്ക് ഒരു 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 കാരണവശാലും യു കെ പോലുള്ള രാജ്യം, അതും ഇന്ത്യയുടെ പോലെ ഫ്രണ്ട്ലി രാജ്യം, ഈ ഊച്ചാളിപ്പണിക്ക് നിൽക്കില്ല.
ഉം.
ഈ വരിക, എടുക്കുക, പോവുക, അതിനൊന്നും ആവശ്യം. ഒന്നാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ ഇന്ത്യയുടെ റഡാർ ഇപ്പോൾ ആരുടെയാ? റഷ്യയുടെയും ഇസ്രായേലിന്റെയും ഫ്രാൻസിന്റെയും. അത് അവരുടെ കയ്യിലുണ്ട് ഓൾറെഡി ടെക്നോളജി. പിന്നെ എന്തിനാ അവർ എടുക്കാൻ വരുന്നത് ഇങ്ങോട്ട്?
ഉം, ഉം.
ഇത് കംപ്ലീറ്റ്ലി ഒരു അപ്പൊ സാറിന് ചോദ്യം, സാറിന് ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കാണ് സാറിനോട് എനിക്ക്. അപ്പൊ സാറിന്റെ അഭിപ്രായം എന്താ ഇതിനെപ്പറ്റി? സാർ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു, സാറെന്ത് ചിന്തിക്കുന്നു?
പല സാഹചര്യങ്ങളിലും ക്ലാൻഡസ്റ്റൈൻ സർവീസസ് എന്ന് പറഞ്ഞാല്
ആ. ഡോക്ടർമാരുടെ ഭാഷ പറയരുത്.
ക്ലാൻഡസ്റ്റൈൻ സർവീസ്, ഞാൻ അതിലേക്ക് എത്താം.
പറ പറ പറ.
അതായത് ഏഹ്, പലപ്പോഴും പല രാജ്യങ്ങളുടെ രഹസ്യങ്ങൾ ഇപ്പൊ ഇന്ത്യയുടെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അത് ഇന്ന സമയമെന്നൊന്നുമില്ല.
ഇല്ല.
ഏഹ്, അപ്പൊ ഇപ്പൊ ബ്രിട്ടനായിട്ട് പറയുമ്പോൾ നമ്മൾ ഞാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്നു, ടോണി ബ്ലെയർ അവിടെ പ്രധാനമന്ത്രിയായിരിക്കുന്നു.
ഉം, ഉം. അപ്പൊ
ആ സമയത്ത് ടോണി ബ്ലെയർ ഇന്ത്യയിൽ ഡൽഹിയിൽ ഒരു ഹോട്ടലിൽ വന്നപ്പോൾ ടോണി ബ്ലെയർ അത് കഴിഞ്ഞിട്ട് പുറത്തു വന്ന് "They put mole in my room." അതായത് ഇന്ത്യൻ സർക്കാർ ടോണി ബ്ലെയർ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഹോട്ടൽ മുറിയിൽ എന്തോ വയറുകളും ഘടിപ്പിച്ചു, എന്തോ ഡിവൈസ് ഘടിപ്പിച്ചു എന്ന് ടോണി ബ്ലെയർ ആണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ക്ലാൻഡസ്റ്റൈൻ സർവീസുകൾ ഉടനീളം നടന്നുകൊണ്ടിരിക്കും രാജ്യരക്ഷയായിട്ട് ബന്ധപ്പെട്ട്.
ഉം, ഉം, ഉം.
അത് ഏഹ് ഇനിയിപ്പോ അതിന്റെ വേറൊരു ഇതാണെങ്കിൽ ഇപ്പൊ റോബർട്ട് ഗേറ്റ്സ് അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറി ഓഫ് ഡിഫൻസ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് "This is a game, this is a game."
അ- അപ്പൊ സാറ് പറയുന്നത് ഇതൊരു game, ഇത് ഗെയിമാണ് പറയുന്നത്.
ആ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും.
അല്ല അല്ല, ചോദ്യം വളരെ സിമ്പിളാണ്.
ഉം.
സാറ് പറയും സാറ് പറയുന്നത് ഈ എഫ് തേർട്ടി ഫൈവ് ഇല്ലില്ല, അപ്പൊ പറഞ്ഞില്ല പറഞ്ഞില്ല സംഭവിക്കാമെന്ന് പറയുന്നത്.
ഇത് ഗെയിമാന്നാണ് ഞാൻ പറഞ്ഞില്ല, ഇത് ഞാൻ ഗെയിമാന്ന് പറഞ്ഞിട്ടില്ല. ഏ, ഏ, ഇത് ഗെയിമാന്ന് ആ ഇ- അത് സംഭവിക്കും. അത് ഏത് സമയത്തും അവർ ഇത് ക്ലാൻഡസ്റ്റൈൻ സർവീസ് എന്ന് പറഞ്ഞാൽ അതൊരു കലയായിട്ട് ചെയ്- ചെയ്യുന്ന പല രാജ്യങ്ങളും അതൊരു ഇതായിട്ട് കാണുന്നത്. ഇപ്പൊ ഒബാമ ഇരിക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് പതിനാറായിടത്തോളം റഷ്യൻ ചാരന്മാര് അമേരിക്കയിലുണ്ടായിരുന്നു. അന്ന് ഒബാമ ചെയ്തത് മെദ്വദേവിനെ വിളിച്ചു വരുത്തി. ഏഹ് അന്ന് പ്രധാനമന്ത്രിയായിട്ടായിരുന്നു റഷ്യയുടെ. അയാൾ ഇവിടെ വന്നു, ന- ഏഹ് ചർച്ചകൾ നടത്തി, നീക്കുപോക്ക് നടത്തി.
ആ,
അവിടെ നിന്നുള്ള അമേരിക്കൻ ആ, റഷ്യൻ ജയിലിലുള്ള അമേരിക്കൻ ചാരന്മാരെ ഇങ്ങോട്ട് വിടുന്നു, കൈമാറുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അ- അത് അതൊരു സ- ശത്രുതയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഇതുകളാണ്.
സത്യം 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 സത്യം. ഓക്കെ ഓക്കെ
പക്ഷെ ഇത് ഇങ്ങനെ ഒരു വിമാനം ആഹ് ഇപ്പൊ ഇതിന് വന്നത് നമുക്ക് നമുക്കും അറിയില്ല, ഏഹ് ഈ പറയുന്ന യൂട്യൂബേഴ്സിനോ ചാനലുകൾക്കോ ഒന്നും അറിയില്ല.
ഓക്കെ, ഒന്നും അറിയില്ല.
പ- പ- അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, ഊഹാപോഹങ്ങൾ, സ്പെക്കുലേഷൻസ്.
ഊഹാപോഹങ്ങളാണ് എല്ലാവരും പറയുന്നത്, സ്പെക്കുലേഷൻസ് അല്ലേ?
ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇന്ത്യയും യു കെയും തമ്മിൽ രഹസ്യ ഉ- ഉ- അടച്ചിട്ട് മുറിക്കുള്ളിലിരുന്ന് പുറത്തറിയാത്ത രീതിയിൽ ധാരണയിലെത്തുള്ളൂ.
അത്ര അത്ര തീർ- തീർച്ചയായും അല്ലേ?
ഉം.
തീർച്ചയായും ഒരു കാരണവശാലും പുറത്തേക്ക് വരില്ല. അപ്പം ഇത് സംഭവം എന്ന് വെച്ചാൽ ഇതൊരു F thirty five Lockheed Martin ഉണ്ടാക്കിയതല്ലേ?
ഉം.
ലോക്ക്ഹീഡ് മാർട്ടിൻ്റെ എവിടെയുള്ള ഇവിടുന്ന് അല്ലേ?
ഉം. ഇവിടെയുണ്ട്, ഇവിടെ ഏ, ഏ, ഓരോ- പല സ്ഥലത്തും അവരുടെ ലൊക്കേഷൻസ് ഉണ്ട്, ടെക്സസിൽ.
അല്ല, പല സ്ഥലങ്ങൾ. അപ്പോൾ അപ്പോൾ ലോക്ക്ഹീഡ് മാർട്ടിൻ്റെ ഒരു എയർക്രാഫ്റ്റാണ് ഈ സംഭവം. ഇനിയിപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ വെർട്ടിക്കൽ ലാൻഡിങ്, സാർ, ഇത് വെർട്ടിക്കൽ ലാൻഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഓക്കെ, ആ അറിയാം, മനസ്സിലായില്ലേ?
ഉം.
അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
ഈ സംഭവം വെർട്ടിക്കൽ ലാൻഡ് ചെയ്യാൻ പറ്റും.
ഉം.
സംഭവം എന്ന് വെച്ചാൽ ഈ സ- ഈ സാധനത്തിൻ്റെ വെർട്ടിക്കൽ ലാൻഡിങ് ആണ് പ്രശ്നം വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് തിരിച്ച് ഈ പറയുന്ന H M S Princess land ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം മറ്റേ അറസ്റ്റ് വയറൊക്കെ ഓർമ്മയില്ലേ, മറ്റേ വിമാനം ലാൻഡ് അത് അതിനകത്തില്ല അതിനകത്ത്.
ഉവ്വ് ഉവ്വ്. അതൊന്നും വേണ്ട. ഉം, ഉം, ഉം.
ആ സംഭവം ചെറിയൊരു സ്മോൾ എയർക്രാഫ്റ്റ് കാരിയറാണ് ഈ H M S Prince of Wales എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ വെർട്ടിക്കൽ ലാൻഡിംഗ് ആണ് പോയിരിക്കുന്നത് ആണ് ഏവിയേഷൻ അനലിസ്റ്റുകൾ പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഞാനിപ്പോൾ വെറുതെ ഈ നമ്മൾ നുണകൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി ആ- ആ ചോദിച്ചപ്പോൾ ആളുകൾ ഞാൻ അറിഞ്ഞപ്പോൾ പറഞ്ഞ് ചോദിക്കുക മാത്രമല്ല, പിന്നെ പല വാ- വായിക്കുകയും ചെയ്തപ്പോൾ ഇതിന് വെർട്ടിക്കൽ ലാൻഡിങ് കൊളാപ്സ് ആയി.
ഉം, ഉം. ഉം. ഉം.
ഓക്കെ, ഇത് എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് ഓഫർ ചെയ്തുമായി ബന്ധപ്പെട്ട് സാറിന് കുറെ ഓർമ്മ എന്ത് പറയാനില്ല?
ആ, ആ.
ഇന്ത്യ വാങ്ങണോ വേണ്ടിയോ?
ഈ ഇതിൽ ഇതിൽ ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ത്യ പിന്നെ റാഫേൽ വാങ്ങി.
പറ പറയപ്പ
ആ, ഇന്ത്യക്ക് അന്ന് എഫ് എയ്റ്റീൻ ഇത് യൂറോ ഫൈറ്റർ, അത് ഞാൻ മൊത്തം പറഞ്ഞില്ല, യൂറോ ഫൈറ്ററിന്റെ ടൈഫൂൺ യൂറോപ്പ് മ- മറ്റേ ബ്രിട്ടൻ ഓഫർ ചെയ്തിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് അവസാനം എ കെ ആന്റണി ഉള്ളപ്പോൾ വന്ന് റാഫേൽ, ഞാൻ അത് സ്പീഡിൽ പറഞ്ഞ അവസാനിപ്പിക്കാം, റാഫേലിൽ വന്ന് നിന്നു.
പെട്ടെന്ന് ആ ആ ആ ആ ആ ഓക്കെ.
അത് മോഡി കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയി മുപ്പത്താറെണ്ണം വാങ്ങി, പിന്നെയും വാങ്ങി.
ഇതുമായിട്ട് വർഷം ഇതുമായിട്ട് എങ്ങനെ ബന്ധിക്കുന്നത്?
ആ അത് കഴിഞ്ഞിട്ട് എഫ് എയ്റ്റീൻ അന്ന് കൊ- കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമേരിക്ക, അത് വേണ്ടെന്ന് പറഞ്ഞു.
ആ അതെ. ആ
അത് കഴിഞ്ഞ് ഏഹ്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എഫ് ട്വന്റി ടു റാപ്റ്റർ ഇവിടെ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് എഫ് ട്വന്റി റാപ്റ്റർ ഉണ്ടാക്കാൻ മുപ്പതോ നാൽപ്പതോ മില്യൺ ഡോളർ മതി.
ഉം.
ഈ എഫ് തേർട്ടി ഫൈവ് പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ ഒബാമയെ ഒബാമ അത് കണ്ടം ചെയ്തതാണ്, നമുക്ക് ഈ സാധനം വേണ്ട, കാരണം നൂറ്റി മുപ്പത്തഞ്ച് മില്യൺ ആയിട്ടാണ് അന്നത്തെ വില. ഇന്നിപ്പോ പത്ത് ഇരുന്നൂറ് മില്യണെങ്കിലും വേണ്ടി ഒരു ഈ ഒരു സാധനം എഫ് തേർട്ടി ഫൈവ്. കാരണം ഇതിന്റെ താങ്കൾ പറഞ്ഞ വെർട്ടിക്കൽ ലാൻഡിങ്, വെർട്ടിക്കൽ ലാൻഡിങ് ഒരു ഏഹ്, വിമാനവാഹിനി അമേരിക്കയ്ക്ക് ന്യൂക്ലിയർ പവേർഡ് പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകളുണ്ട്. U S S Enterprise, U S S അത് കാൾ വിൽസൺ, ഫോർഡ് ഇതൊക്കെ പറഞ്ഞിട്ട് പതിനൊന്നെണ്ണുണ്ട്.
Great great.
അതിൽ നമ്മൾ കാണാവുന്ന പോലെ ഒരു റൺവേ വേണം. ഇപ്പൊ I N S വിക്രാന്തിലും ഒരു റൺവേ വേണം. ഇതിനെ കൊണ്ടുവന്ന് ഇതിങ്ങനെ അങ്ങോട്ട് നിർത്താം.
അതെ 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 അതെ.
അതാണ് ഇതിന്റെ ഈ- അതാണ് ഈ ഹൈഡ്രോളിക് സിസ്റ്റം പോയി അൽ- പോയി എന്നൊക്കെ പറയുന്നത്.
ആ, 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 ആ.
അപ്പൊ ഈ പ്രോഗ്രാം അമേരിക്ക തന്നെ കണ്ടം ചെയ്തത് എഫ് തേർട്ടി ഫൈവ്.
ഓക്കെ.
താങ്കളുടെ ചോദ്യം എന്ന് പറയുന്നത് ഇത് ഇന്ത്യ ഇന്ത്യ വാങ്ങണോ?
ഇന്ത്യ ഇന്ത്യ വാ- വാങ്ങണോ വേണ്ടിയോ?
ഇന്ത്യ ഇപ്പൊ നെഗോഷിയേറ്റ് ചെയ്യുന്നത് എസ് യു ഫിഫ്റ്റി സെവൻ ആയിട്ടാണ്. അതിന്റെ സോഴ്സ് കോഡൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടാണ് അത് ഇങ്ങനെ ബ്ലോക്കായി നിൽക്കണത്. അജിത് ഡോവൽ നേരിട്ട് പോയിട്ടാണ് ഇതിന്റെ നെഗോഷിയേഷൻ നടന്നത്.
ഓക്കെ.
അപ്പൊ എഫ് തേർട്ടി ഫൈവിന് ഉള്ള സ്റ്റെൽത്ത് കേപ്പബിലിറ്റീസ്, അമേരിക്കയുടെ ആ ഒരു ടെക്നോളജിയുടെ മികവ് S U two fifty seven, കാരണം റാഫേൽ പണി പാളിയത് കൊണ്ടാണ് എസ് യു ഫിഫ്റ്റി സെവനിൽ ഇന്ത്യ കയറി പിടിച്ചേക്കണത്. അപ്പൊ ഉം, ഉം.
ആ അത് അത് മാത്രമല്ല സാറേ, വേറെ സംഭവം എന്ന് വെച്ചാൽ Rafale four point five generation aircraft ആണ്. ഇന്ത്യക്ക് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് വേണം, ഫിഫ്ത് ജനറേഷൻ വേണം.
യാ ആ ഇപ്- ആ അതെ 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 ആ അതെ.
അപ്പോൾ അതാണ് മെയിനായിട്ട് കൺസേൺ പറയുന്നത്. കാരണം മൂവ് ഫോർവേഡ് പറഞ്ഞു പറഞ്ഞു
അപ്പൊ ഈ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യ വാങ്ങണത് ഇതൊരു fifth five point five generation ആണ് ഇപ്പൊ എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാല്. അപ്പോ ഇത് വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കണം. കാരണം അമേരിക്കയുടെ സാധനങ്ങൾ ഇപ്പൊ ഈ സി സെവൻറ്റീനും സി വൺ തേർട്ടി ഫൈവ് അതൊക്കെ വാങ്ങുന്നുണ്ട് ഇപ്പൊ. പിന്നെ മറ്റേ ചി- ചിനൂക്ക് വാങ്ങിയിരുന്നു, അങ്ങനെ കുറെ ഹെലികോപ്റ്റേഴ്സ് വാങ്ങുന്നുണ്ട്. ഏഹ് ഈ പക്ഷേ ഫൈറ്റർ ജെറ്റുകളിലാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഈ കച്ചവടവും ബിസിനസ്സും ഇരിക്കുന്നത്.
ബിസിനസ് ഇരിക്കും. അപ്പോൾ അപ്പോൾ സാർ സാർ ഈ കച്ചവടം അപ്പോൾ ഈ പറഞ്ഞ പോയിന്റിൽ എനിക്ക് കയറി പിടിക്കുന്നത്, അതായത് ഇതിൽ ഒരുപാട് പേര് ചിന്തിക്കും ഈ എയർക്രാഫ്റ്റുകൾ വാങ്ങുന്ന പറയുന്നത് വൺ ടൈം ബിസിനസ് അല്ല. അതായത് ഒരു ഒരു പത്ത് ബില്ലിംഗ് കൊടുത്തു വാങ്ങുക. ഇത് റിക്കറന്റ് ബിസിനസ്സാണ്. മെയിന്റനൻസിലാണ് ഏറ്റവും കൂടുതൽ പണം ഇരിക്കുന്നത്.
Yeah.
ഈ പറയുന്ന ഈ എഫ് തേർട്ടി ഫൈവിന്റെ മാനുഫാക്ചറർ ലോക്ഹീഡ് മാർട്ടിനാണ്. ഒരു ബൾബ് പോലും മാറ്റണമെങ്കിൽ അവർ വരണം. അപ്പൊ അതാണ് ഇപ്പോൾ അവർ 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 വരണം. ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്ന വെച്ചിട്ട് ഇത് ഡിസംബിൾ ചെയ്യും ഇവർ, ഇതിനെ ഡിസ്മാൻഡിൽ ചെയ്യും, ഇതിന്റെ വിങ്സ് ഒക്കെ ഡിസ്മാൻഡിൽ ചെയ്ത് ആ Globe Master C seventeen Globe Master കൊണ്ടുവന്ന് ഇതിനെ കയറ്റിവിടും.
ഉം. കയറ്റിവിടും.
അതിന്റെ ടെക്നിക്ക് ഈ ഡിസ് ഈ ഡിസ് ഡിസ്മാൻഡിൽ ചെയ്യുന്ന ടെക്നോളജി ഇവർക്ക് മാത്രമേ കൊ- കൊടുത്തിട്ടുള്ളൂ ഈ ലോക്ഹീഡ് മാർട്ടിൻ. അതൊന്നും എഞ്ചി വേറെ ആർക്കും പറഞ്ഞു കൊടുക്കില്ല.
ഉം.
അപ്പൊ അവർ ട്രിവാൻഡ്രത്ത് വന്നത് ഇത് പറയും, ഇപ്പൊ പറയും, ഇത് ഡിസ്മാൻഡിൽ ചെയ്യും, ഇത് അവർ സി സെവൻറ്റീൻ വന്ന് കയറ്റിക്കൊണ്ട് പോവാണ് വരാൻ പോകുന്നത്.
ഉം.
റിക്ക- ഇതൊക്കെ കോടികളുടെ ചെലവാണ് ഈ ഇവരെ കൊണ്ടുവരാൻ ലോക്ഹീഡ് മാർട്ടിൻ. ഇപ്പൊ ഇത് കച്ചവടമാണ്. കണ്ടിന്യൂ ചെയ്തു ഞാൻ.
ആ, അപ്പൊ അല്ലല്ല, ഞാൻ- ഞാൻ പറഞ്ഞത്, ഞാൻ അതിന്റെ ചരിത്രപരമായിട്ട് താങ്കൾ ഫൈറ്റർ ജെറ്റുകളെ പറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോ ഏകദേശം എ കെ ആന്റണി അധികാരത്തിൽ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എ കെ ആന്റണിക്ക് മുമ്പ് രണ്ടായിരത്തി നാലില് മൻമോഹൻ സിംഗ് അധികാരത്തിൽ വരുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ഫൈറ്റർ ജെറ്റുകളുടെ ഒരു മൾട്ടി റോൾ ഡിഫ് ഏഹ് ഇത് ഫൈറ്റർ ജെറ്റുകളുടെ ഒരു കോൺട്രാക്ട് പത്ത് ബില്യൺ ഡോളറിന് നൂറ്റി ഇരുപത്തി ആറ് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
അതെ.
അപ്പൊ അതിന് ചുറ്റും കിടന്ന് കഴുകന്മാരെ പോലെ ലോക്ഹീഡ് മാർട്ടിനും ബോയിങ്ങും ഉം, ഉം, ഇതും ഏഹ്, ഈ നമ്മുടെ യൂറോ ഫൈറ്റർ, റാഫേൽ ഇവരൊക്കെ കിടന്ന് ബിഡ് ചെയ്യായിരുന്നു. അങ്ങനെ എഫ് എയ്റ്റീനിൽ വാങ്ങണം എന്നൊരു തീരുമാനം എടുത്തതാ ആന്റണി അട്ടിമറിച്ചത് എ കെ ആന്റണി. അത് എഫ് എയ്റ്റീന്റെ ഏറ്റവും ഇതിൽ അതിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ചില കൈകൂലികളോ ഇപ്പൊ എയർഫോഴ്സിലുള്ള കമാൻഡേഴ്സ് അവരവരൊക്കെ എന്തെങ്കിലും ഇപ്പൊ മറ്റേ വെ- വെസ്റ്റ് ഇതിന്റെ മറ്റേ ഹെലികോപ്റ്റർ വാങ്ങിയാലൊക്കെ ത്യാഗിയുടെ പേരൊക്കെ വന്നോണം, ഏഹ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരുകളുണ്ടാവും. അപ്പൊ അത് ലോകത്തിലെ ഏറ്റവും വലിയ അന്ന് പത്ത് ബില്യൺ. എന്നിട്ട് ഒബാമ വന്നിട്ട് പറഞ്ഞു നമുക്ക് ഈ കോൺട്രാക്ട് കിട്ടിയിരിക്കുന്നു. എന്നിട്ടും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ട്രംപ് പറയണ്. അപ്പൊ ഈ ഫൈറ്റർ ജെറ്റുകളുടെ കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു കച്ചവടമാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ തിരുവനന്തപുരത്തെ എഫ് തേർട്ടി ഫൈവിനെ കുറിച്ചുള്ള കൺക്ലൂഷൻ പോയിന്റ് താങ്കൾ പറഞ്ഞാലും നന്നായിരിക്കും.
<laughs> അയ്യോ, അത് കൺക്ലൂഷൻ പോയിന്റ് വേറെ ഇല്ല. അതായത് പറയുന്നത് ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് ട്രാപ്പാണ്. ഓക്കെ, അത് പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയുന്നത് F thirty five trap, debt trap.
ഉം.
അതായത് ഭയങ്കര വലിയ ട്രാപ്പാണ്. കാരണം അത് വളരെ മനസ്സിലായിക്കൊണ്ടാണ് ഇന്ത്യ എസ് ഫിഫ്റ്റി സെവനിലേക്ക് പോയിരിക്കുന്നത്. കാരണം ഇത് മെയിന്റനൻസ് വളരെ ചെലവ് കൂടിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു മെക്കാനിക്കൽ ഫെയിലിയർ മാത്രമാണ്. രണ്ട് പോയിന്റുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഓൾവേസ്, ഓക്കെ, ഈ ഫ്രണ്ട്ലി മിഷന്റെ ചെന്നൈ എയർപോർട്ടാണ് എപ്പോഴും ഒരു ഓൾട്ടർനേറ്റ് എയർപോർട്ട്. ഈ പറഞ്ഞ അറേബ്യൻ സീൽ നടക്കുകയാണ്. അപ്പോൾ നൂറ് ശതമാനം നമ്മുടെ എയർഫോഴ്സിന് അറിയാം ഈ F thirty five will come to Chennai, okay.
ഉം.
എന്തെങ്കിലും അത്യാസന്ന ഘട്ടങ്ങളിൽ എമർജൻസിയിൽ വരുമെന്ന് അവർക്ക് ഉറപ്പായിട്ടും അറിയാം.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് അത്ഭുതമൊന്നുമല്ല തിരുവനന്തപുരത്ത് വന്നതിൽ ഇപ്പൊ പിടിച്ച് വലിച്ചു പോകണം, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഈ വലിക്കുക പിടിക്കുക അതൊന്നുമില്ല.
ഉം.
അബ്സല്യൂട്ട്ലി നോൺസെൻസ്. രണ്ടാമത് പറയുന്നത് ആ എയർക്രാഫ്റ്റിന്റെ പിക്ചർ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ബെല്ലിയിൽ വെപ്പൺ ഉണ്ട്.
ഉം.
ഓക്കെ, അത് ആ ബെല്ലിയിൽ വെപ്പൺ എന്ന് വെച്ചാൽ ആ ബെല്ലി വെപ്പൺ കാണുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നോൺ സ്റ്റെൽത്ത് മോഡിലാണ് ബെല്ലിയിൽ വെപ്പൺ കാണുന്നത്. If you stealth mode, അത് ഫൈറ്റ് മോഡിലാണ്, ബീസ്റ്റ് മോഡിലാണ് പോകണമെങ്കിൽ അവർക്കൊരു വെപ്പൺ ഒരു ബോക്സ് ഉണ്ട്.
ഉം,
ക- അത് കാ- കാണാൻ പറ്റത്തില്ല.
ഉം.
അവിടെ ഇത് വെക്കും അത്. അപ്പൊ ഇത് ഇത് ഫ്രണ്ട്ലി. രണ്ടാമത് പറയുന്നത് ഇതൊരു ലെൻസ് ഉണ്ട്. ഓക്കെ, ലൂണോസ്കോപ്പിക് ലെൻസ് എന്ന് പറയും. ആ ലെൻസ് എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കും. ലെൻസ് എന്ന് എന്താ വെച്ചാൽ റഡാറിനെ കണ്ടുപിടിക്കാൻ ലെൻസാണ്. ഓക്കെ, അത് വെച്ച് അത് വെച്ച് ഫ്ലൈ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, റഡാർ ക്രോസ് സെക്ഷനിൽ ഇതിനെ കാണാൻ സാധിക്കും.
ഉം, ഉം. ഉം.
സിവിലിയൻ എയർക്രാഫ്റ്റ് പോലെ കാണാൻ സാധിക്കും. അതായത് എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട്ലി മിഷനിൽ അവർ വന്നു, അവരെ ടെക്നിക്കൽ സ്നാഗ് വന്നു, അവരെ ഓൾട്ടർനേറ്റ് എയർപോർട്ടായിട്ടുള്ള ചെന്നൈയിലേക്ക് പോകാൻ സാധിച്ചില്ല, അവരോട് വന്നിരിക്കുകയാണ്.
ഉം.
ഇനി ഇത് എന്തുകൊണ്ട് റിപ്പയർ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ആർക്കും റിപ്പയർ ചെയ്യാൻ പറ്റില്ല.
ഉം.
ലോക്ഹീഡ് മാർട്ടിനെ വരാൻ പറ്റൂ, ഒരാൾക്കും തൊടാൻ പോലും പറ്റില്ല. ഓക്കെ, അപ്പൊ അതാണ് ഈ പറയുന്നത് അവിടെ കിടക്കുന്നത്.
ഉം, ഉം, ഉം.
ഇനിയിപ്പം അവരുടെ ലോജിസ്റ്റിക്സ് അവരെല്ലാം കൂടി വന്ന് ഇനി കൊണ്ടുപോകും, വളരെ സമയമെടുക്കും. ഈ പറയുന്ന ഊഹാപോഹങ്ങൾക്ക് വിരാമം. ഒരുപാട് യൂട്യൂബേഴ്സ് കേരളത്തിലെ നുണകൾ പറയുന്നവരുണ്ടല്ലേ പറയുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല മാ.
അപ്പൊ അതിന്റെ പോയിന്റ് ഇതൊന്നും, ഇതായത് ഊഹാപോഹങ്ങൾ വിശ്വസിക്കരുത് ഞാൻ അല്ലേ.
പ്രബുദ്ധ കേരളം പോലും ഈ ഗതിയിലാവുമേ.
അതിപ്പോ ആർക്കും യൂട്യൂബർ ആവാമല്ലോ, ഇപ്പൊ ആർക്കും ആവാമല്ലോ അല്ലേ.
യൂട്യൂബറായ സ- സത്യം പറഞ്ഞോട്ടെ, ഫാക്സ്.
അത് ഫാക്ട്സിനൊന്നും ആർക്കും കേൾക്കാൻ താല്പര്യം, എല്ലാവർക്കും ഇതുപോലുള്ള അല്ലേ
ഞാനും ഇനി ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പരിപാടി ചെയ്യുമ്പോൾ ഇത്തിരി പൊടിയൊക്കെ ചേർത്ത് പറഞ്ഞാലേ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൂ.
നല്ല കാര്യം സാർ. ഞാൻ എന്നെ എന്നെ പ്രതീക്ഷിക്കണ്ട,
ഞാൻ ഫാക്സാ പറയാറുള്ളൂ. ഇനിയിപ്പോ ആൾക്കാരെ കൂട്ടണമെങ്കിൽ ഇത്തിരി ഇത്തിരി പൊടി ചേർക്കേണ്ടി വരും.
അത് നടക്കില്ല.
മസാല ചേർത്ത് കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് കാണും.
നമ്മൾ അത്തരത്തിലുള്ള വാർത്തകൾക്ക് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ സംപ്രേഷണം ചെയ്യില്ല.
Okay, thank you.
Thank you സുഹൃത്തുക്കളെ.